നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. അനസ്തേഷ്യയുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങളാണ് ഇപ്പോഴുമുള്ളത്. പലർക്കും ഭയവും ആശങ്കയുമാണ് അനസ്തേഷ്യ. കൃത്യമായ ചെക്കപ്പുകൾക്ക് ശേഷം മാത്രമാണ് ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് രോഗിക്ക് അനസ്തേഷ്യ നൽകുന്നത്. ഈ പരിശോധനകളെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. ഇന്ന് നമുക്കൊപ്പം വർക്കല ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലെ അനസ്തേഷ്യ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ പല്ലവി ചേരുന്നുണ്ട്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ അനസ്തേഷ്യയെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്താണ് ഈ അനസ്തേഷ്യ പൂർവ്വ പരിശോധന?
നമ്മളൊരു ഓപ്പറേഷന് വേണ്ടിയിട്ട് നിശ്ചയിക്കപ്പെട്ട ഒരു രോഗിയെ കണ്ട് വിലയിരുത്തി ആവശ്യമായിട്ടുള്ള ലാബ് പരിശോധനകൾ, അതിനോടൊപ്പം ഫിസിക്കൽ എക്സാമിനേഷൻ, വേണ്ട ശാരീരിക പരിശോധനകൾ തുടങ്ങിയവ നടത്തി, ലാബ് പരിശോധനകൾ നടത്തി, ഈ ഫലങ്ങളെല്ലാം വിലയിരുത്തി ഏത് തരത്തിലുള്ള ഒരു മുന്നോട്ടുള്ള അനസ്തീഷ്യ പ്ലാൻ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രക്രിയയാണ് പ്രീ അനസ്തീഷ്യ ചെക്കപ്പ് എന്ന് നമ്മൾ പറയുന്ന അനസ്തീഷ്യ പൂർവ്വ പരിശോധന. ഇതിനായിട്ട് രോഗിയുടെ ശരീരപരിശോധനയും അതിനോടൊപ്പം തന്നെ മറ്റ് ലാബ് പരിശോധനകൾ, രക്തപരിശോധനകൾ, ECG, x-ray, മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള ഇമേജിംഗ് പരിശോധനകൾ ഒക്കെ ഉൾപ്പെടുന്ന ലാബ് പരിശോധനകളും അവയുടെ വിലയിരുത്തലുകളും ആവശ്യമെങ്കിൽ മറ്റ് സ്പെഷ്യലിസ്റ്റുകളുമായുള്ള കൺസൾട്ടേഷനും ഒക്കെ ചേർന്നതാണ് അനസ്തീഷ്യ പൂർവ്വ പരിശോധന എന്ന് പറയുന്നത്. അനസ്തീഷ്യ പൂർവ്വ പരിശോധന എന്നത് എല്ലാത്തരം ശസ്ത്രക്രിയകളിലും, അതായത് നമ്മൾ സാധാരണഗതിയിൽ ശസ്ത്രക്രിയകൾ രണ്ട് രീതിയിലാണ്: മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഇലക്റ്റീവ് ശസ്ത്രക്രിയകളും അടിയന്തര സ്വഭാവമുള്ള എമർജൻസി ശസ്ത്രക്രിയകളും. ഈ രണ്ട് സാഹചര്യങ്ങളിലും നമുക്ക് ഒഴിവാക്കാനാവാത്ത ഒന്നാണ് അനസ്തീഷ്യ പൂർവ്വ പരിശോധന. അപ്പോൾ അതിൻ്റെ ഒരുപക്ഷെ അതിന് കിട്ടുന്ന സമയം മാത്രമായിരിക്കും ഇലക്റ്റീവ് ഓപ്പറേഷനുകളിലും അല്ലെങ്കിൽ എമർജൻസി ഓപ്പറേഷനുകളിലും വ്യത്യാസം വരുന്നത്. ഇലക്റ്റീവ് ഓപ്പറേഷനുകൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ അല്ലെങ്കിൽ നേരത്തെ മുൻകൂട്ടി തീരുമാനിക്കപ്പെടുന്ന ഒരു ഓപ്പറേഷൻ. അപ്പോൾ അതിനു മുന്നോടിയായി ആദ്യമേ തന്നെ, അതായത് നിങ്ങളുടെ ശസ്ത്രക്രിയാ ടീമിൽ നിങ്ങളുടെ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർ, അതായത് സർജറി ടീമും നിങ്ങൾക്ക് സർജറിക്ക് ആവശ്യമായിട്ടുള്ള അനസ്തീഷ്യ നൽകുന്ന അനസ്തീഷ്യ ടീമും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങളുടെ അനസ്തീഷ്യോളജിസ്റ്റാണ്, അനസ്തീഷ്യ നൽകുന്ന ഡോക്ടറും അദ്ദേഹത്തിൻ്റെ സംഘവുമാണ് അനസ്തീഷ്യ പൂർവ്വ പരിശോധനയ്ക്കായിട്ട് ഉള്ളത്. അപ്പോൾ അവരെ മുൻകൂട്ടി തന്നെ കൺസൾട്ട് ചെയ്ത് അവരുടെ വിവിധങ്ങളായ വിലയിരുത്തലുകൾ, ശാരീരിക പരിശോധനയും ലാബ് പരിശോധനയുമുള്ള ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് രോഗിയെ സർജറിക്കായിട്ട് നമ്മൾ നിയോഗിക്കുന്നത്. എമർജൻസി ശസ്ത്രക്രിയകളിൽ പലപ്പോഴും അതിൻ്റെ അടിയന്തര സ്വഭാവം കൊണ്ട് തന്നെ ഇത് ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുന്ന ഒരു പ്രക്രിയയായിട്ട് മാറാറുണ്ട്. അല്ലെങ്കിൽ ആ എമർജൻസി സർജറിക്ക് രോഗിയെ കൊണ്ടുപോകുന്നതിന് തൊട്ട് മുമ്പായിരിക്കും പലപ്പോഴും ഈ അനസ്തീഷ്യ പൂർവ്വ പരിശോധന നടത്തേണ്ടി വരുന്നത്. അല്ലാതെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട സർജറികളിൽ സർജറിക്ക് ദിവസങ്ങൾ മുൻപ് തന്നെ അനസ്തീഷ്യ ഡോക്ടർ കാണുകയും ആ രോഗിക്ക് വേണ്ട പരിശോധനകൾ നടത്തുകയും ചെയ്യും. പലപ്പോഴും ഇതിലൊരു നമ്മളിപ്പോൾ സർജറി ചെയ്യുന്നത് ഒരു രോഗത്തിനായിരിക്കും. അപ്പോൾ ആ രോഗത്തിൻ്റെ രോഗനിർണയത്തിലേക്കും അതിൻ്റെ തുടർന്നുള്ള വിലയിരുത്തലിലേക്കായിട്ടുള്ള പരിശോധനകളായിരിക്കും പലപ്പോഴും സർജൻ നടത്തിയിട്ടുണ്ടാവുക. അനസ്തീഷ്യ ഡോക്ടർക്ക് നടത്താനുള്ള പരിശോധനകൾ അനസ്തീഷ്യയുടെ റിക്വയർമെൻറ്റ്സിന് അതിൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള മറ്റു പരിശോധനകളും ഒരുപക്ഷെ അനസ്തീഷ്യ ഡോക്ടർ നടത്തേണ്ടി വന്നേക്കാം. അപ്പോൾ പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, അതായത് ആദ്യമേ കുറച്ച് ടെസ്റ്റുകൾ ചെയ്തു, സ്കാൻ ചെയ്തു, ഇതിനൊക്കെ ശേഷം പിന്നീട് എന്ത് പരിശോധനകളാണ് അനസ്തീഷ്യ ഡോക്ടർ നടത്തുന്നത്. പ്രീ അനസ്തീഷ്യ ചെക്കപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് രോഗിയുടെ വിവിധ ശാരീരിക വ്യവസ്ഥകളുടെ ക്ഷമത അളക്കാനും ഏതെങ്കിലും തരത്തിലുള്ള മറ്റു രോഗങ്ങൾ രോഗിക്കുണ്ടെങ്കിൽ അതിൻ്റെ നിലവിലെ അവസ്ഥ, അതിൻ്റെ മുന്നോട്ടുള്ള ചികിത്സ തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കാനും, പലപ്പോഴും പല രോഗങ്ങളുടെയും ഇപ്പോൾ സർജറി ചെയ്യേണ്ട രോഗത്തിനൊപ്പം ഉള്ള മറ്റു രോഗങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ജീവിതശൈലി രോഗങ്ങൾ അല്ലെങ്കിൽ രോഗിക്ക് മുന്നേയുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ ഇവയുടെയൊക്കെ നിലവിലുള്ള സ്ഥിതി എന്താണ്. പിന്നെ അനസ്തീഷ്യ നമുക്കറിയാം നിരവധി മരുന്നുകൾ കൊടുക്കേണ്ട ഒരു രീതി നമുക്കുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് മരുന്നുകളുടെ പ്രയോഗം അതിനകത്ത് ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇത്തരം മരുന്നുകളൊക്കെ തന്നെ ശരീരത്തിൻ്റെ വിവിധ വ്യവസ്ഥകളെ ബാധിക്കുകയും അല്ലെങ്കിൽ അതുവഴി പുറന്തള്ളപ്പെടും, ഇപ്പോൾ കരൾ വഴി വിഘടിപ്പിക്കപ്പെട്ട് പുറന്തള്ളപ്പെടുന്ന മരുന്നുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വിവിധ അവയവ വ്യവസ്ഥകളുടെ നിലവിലുള്ള പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് അറിയേണ്ടതുണ്ട്. അതിലേക്കായിട്ടാണ് നമ്മൾ പല പരിശോധനകളും വിശദമായ ലാബ് പരിശോധനകൾ അനസ്തീഷ്യ ഭാഗത്തു നിന്നും ചെയ്യുന്നത്. അതുപോലെ തന്നെ രോഗിയുടെ ശാരീരിക ക്ഷമത, ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള പരിശോധനകൾ നമുക്ക് ചെയ്യേണ്ടി വരും.
വ്യക്തമാണ് ഡോക്ടർ. മറ്റൊരു ചോദ്യം, ഈ അനസ്തേഷ്യയ്ക്ക് മുൻപ് രോഗികൾക്ക് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ നൽകാറുണ്ടല്ലോ, അവ എന്തൊക്കെയാണ്?
അതെ, നമുക്ക് പലതരത്തിലുള്ള നിർദ്ദേശം അതിൽ ഈ അനസ്തീഷ്യ പൂർവ്വ പരിശോധനയിൽ തന്നെ ഇപ്പോൾ ഒരു ഇലക്റ്റീവ് സർജറി, അതായത് നേരത്തെ നിയോഗിക്കപ്പെട്ട ഒരു സർജറിയിലാണെങ്കിൽ നമുക്ക് അതിനെ അനസ്തീഷ്യ പൂർവ്വ പരിശോധനയ്ക്ക് രണ്ട് ഘട്ടങ്ങൾ പറയാം. അതായത് മുൻപേ ഒരു തീയതിയിൽ ഒരു ഡേറ്റിൽ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുന്ന ഒരു ചെക്കപ്പും സർജറിയുടെ അന്ന് രാവിലെയും നമ്മൾ പ്രീ അനസ്തറ്റിക് ചെക്കപ്പ് അല്ലെങ്കിൽ സർജറിക്ക് മുമ്പ് അതേ ദിവസം തന്നെ വീണ്ടും ഒരു പ്രീ അനസ്തറ്റിക് ഇവാലുവേഷനും കൂടി സാധാരണഗതിയിൽ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ നിയോഗിക്കപ്പെട്ട സർജറികളിൽ ആദ്യം കാണുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഓരോ രോഗികളുടെയും രോഗാവസ്ഥകൾ വ്യത്യസ്തമാണല്ലോ. അപ്പോൾ മറ്റു രോഗങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ അവർ കഴിക്കുന്ന മരുന്നുകളുണ്ടാവും, അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ നമ്മൾ അവരോട് ചോദിച്ചറിയും. അപ്പോൾ പ്രാഥമികമായിട്ട് നമ്മൾ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഞാൻ പറയാം. അതായത് ഇപ്പോൾ രോഗം ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ഒരു മുഴയ്ക്ക് വേണ്ടിയുള്ള സർജറി ആവാം, പക്ഷേ ആ രോഗത്തിനൊപ്പം തന്നെ രോഗിക്ക് മറ്റ് വ്യവസ്ഥകളെ ബാധിക്കുന്ന നിരവധി അസുഖങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് പ്രമേഹം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, മറ്റ് മുൻപുണ്ടായിട്ടുള്ള ഹൃദയാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ രോഗിക്ക് നേരത്തെ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇത്തരം അസുഖങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ രോഗി മറ്റ് മരുന്നുകൾ കഴിക്കുന്നുണ്ടാവാം, ദീർഘകാലമായിട്ടുള്ള ചികിത്സ എടുക്കുന്നുണ്ടാവാം. അപ്പോൾ ഇത്തരം അസുഖങ്ങളുടെ പൂർവ്വചരിത്രം അത് നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചറിയും. അപ്പോൾ രോഗികളുടെ സൈഡിൽ നിന്ന് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അത്തരം അസുഖങ്ങൾ നിങ്ങൾക്ക് പലപ്പോഴും മുൻപ് കാലത്ത് എന്തെങ്കിലും സർജറിക്ക് വിധേയരായിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കും. അതായത് പ്രീവിയസ് അനസ്തെറ്റിക് എക്സ്പോഷർ, മുൻപ് എപ്പോഴെങ്കിലും അനസ്തീഷ്യ കൊടുത്തുള്ള സർജറിക്ക് വിധേയരായിട്ടുണ്ടോ എന്നുള്ളത്. ഇതിൻ്റെ ഇപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും സങ്കീർണതകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ റിക്കവറിക്ക് എന്തെങ്കിലും താമസം ഉണ്ടായിട്ടുണ്ടോ, ഇത്തരം പഴയ കാര്യങ്ങളും പലപ്പോഴും അനസ്തീഷ്യ ഡോക്ടർക്ക് അത് വളരെ പ്രാധാന്യമുള്ള ഒരു വിവരമായിരിക്കാം. അപ്പം നിങ്ങൾ രോഗിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായ ഒരു സംഗതി, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ എപ്പോഴും നടന്നു പോയൊരു സർജറി, പലപ്പോഴും ഈ ജന്മനാലുള്ള ഹൃദയവൈകല്യങ്ങൾക്കൊക്കെ തീരെ ചെറിയ പ്രായത്തിലായിരിക്കും ഒരു ഓപ്പറേഷൻ നടന്നിട്ടുണ്ടാവുക. പറഞ്ഞു കേട്ടുള്ള അറിവേ പലപ്പോഴും രോഗിക്ക് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ അത്തരം ഒരു കാര്യത്തിന് ഒരു പക്ഷേ അനസ്തീഷ്യ ഡോക്ടർക്ക് അനസ്തീഷ്യ തരുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത്തരം പഴയ അസുഖങ്ങളുടെ വിവരങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ, കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ കുറിപ്പടികൾ, ഏറ്റവും പുതിയ കുറിപ്പടികൾ, അതായത് ഇപ്പോൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ വിശദാംശങ്ങൾ, അതിൻ്റെ ഡോസ്, മറ്റ് സ്പെഷ്യലിസ്റ്റുകൾ തന്നിരിക്കുന്ന മരുന്നുകൾ, അതിൻ്റെ വിവരങ്ങൾ, നിങ്ങൾ മുമ്പ് എന്തെങ്കിലും സർജറിക്ക് വിധേയരായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ്സ്, ഡിസ്ചാർജ് സമ്മറി, മറ്റ് കാര്യങ്ങൾ, ഇതൊക്കെ കയ്യിലുള്ള രേഖകൾ ഈ പ്രീ അനസ്തറ്റിക് ചെക്കപ്പിന് കൊണ്ടുവരാനും അത് നിങ്ങളുടെ ഡോക്ടറെ കൃത്യമായിട്ട് കാണിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പലപ്പോഴും നിങ്ങൾക്കറിയുന്ന വിവരങ്ങളെക്കാളും അധികമായിട്ടുള്ള മെഡിക്കൽ വിവരങ്ങൾ ഈ രേഖകളിലുണ്ടാവും. അത് ഒരുപക്ഷെ വളരെയധികം പ്രാധാന്യമുള്ളതായിരിക്കാം. അത് ഡോക്ടർക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. മറ്റൊന്ന്, സ്ഥിരമായിട്ടുണ്ടാകുന്ന സ്ഥിരമായി ഉള്ള ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളാവട്ടെ, അതിനുള്ള മരുന്നുകൾ, ഇതിൻ്റെയൊക്കെ ഡോസുകൾ ചിലപ്പോൾ വ്യത്യാസപ്പെടുത്തേണ്ടി വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പ്രമേഹം അനിയന്ത്രിതമായിരിക്കാം, രോഗി ചിലപ്പോൾ അത് അറിയുന്നുണ്ടാവില്ല. ഓപ്പറേഷൻ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ അതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഓപ്പറേഷന് വരുന്ന സമയത്ത് ഇപ്പോൾ പ്രമേഹത്തിൻ്റെ അളവ്, ഷുഗറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമുക്കതിനനുസരിച്ച് പ്രമേഹത്തിൻ്റെ മരുന്നുകൾ വ്യത്യാസപ്പെടുത്തേണ്ടി വരും. ചിലപ്പോൾ ചില മരുന്നുകൾ മാറ്റേണ്ടി വരും. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ തുടർന്ന് പോരുന്ന മരുന്നുകൾ, ചില മരുന്നുകൾ അനസ്തീഷ്യയ്ക്ക് മുമ്പായിട്ട്, സർജറിക്ക് മുമ്പായിട്ട് നമുക്ക് നിർത്തി വെക്കേണ്ടി വരും. ചില മരുന്നുകൾ വ്യത്യാസപ്പെടുത്തേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പ്രമേഹത്തിന് ചിലർ ഗുളികയാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് ഇപ്പോൾ നിയന്ത്രണത്തിലാക്കാൻ വേണമെങ്കിൽ ഇൻസുലിൻ തുടങ്ങേണ്ടി വരാം. ചില ഹൈപ്പർ ടെൻഷന് ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ നമുക്ക് അനസ്തീഷ്യയ്ക്ക് മുമ്പ് അത് നിർത്തിയിട്ട് മറ്റ് ചില മരുന്നുകളിലേക്ക് മാറേണ്ടി വരാം. ഇത്തരം കാര്യങ്ങൾ, രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ചില മരുന്നുകൾ ചില ഡോസുകളിലുള്ളവ നിർത്തേണ്ടി വരാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് അനസ്തീഷ്യ പൂർവ്വ പരിശോധനയിൽ ഡോക്ടറോട് പറയുകയും അതിൻ്റെ രേഖകൾ കാണിക്കുകയും വേണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വേണ്ട നിർദ്ദേശങ്ങൾ രോഗികൾക്ക് നൽകുകയാണ് ചെയ്യുക. പിന്നെ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഇലക്റ്റീവ് സർജറി ആണെങ്കിൽ നമ്മൾ ഉപവാസം പറയും, ഫാസ്റ്റിംഗ് പറയും. സാധാരണഗതിയിൽ ഇപ്പോൾ ഖരമായിട്ടുള്ള ആഹാരത്തിന് 6 മണിക്കൂർ അല്ലെങ്കിൽ കൂടുതൽ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആഹാരത്തിന് ചിലപ്പോൾ 8 മണിക്കൂർ വരെയൊക്കെ നമ്മൾ ഉപവസിക്കാൻ പറയും. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ മയക്കം തന്നു കഴിയുന്ന ഒരവസ്ഥയിൽ ഈ ഭക്ഷണമോ വെള്ളമോ ശ്വാസനാളത്തിൽ കയറാനോ അതുവഴിയുള്ള സങ്കീർണതകൾ ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വളരെ നിർബന്ധമായിട്ടും ഉപവസിക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ തുടരേണ്ട മരുന്നുകൾ തുടരാനും മറ്റ് മരുന്നുകൾ, അതായത് നമ്മളുടെ അനസ്തീഷ്യ സൈഡിൽ നിന്നുള്ള പ്രീ ഓപ്പറേറ്റീവ് മരുന്നുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വയറെരിച്ചിലുണ്ടാവാതിരിക്കാനുള്ള മരുന്നുകൾ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സർജറി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് പൊതുവെ വളരെ ആശങ്ക ഉളവാക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ അത്തരം ടെൻഷൻ കുറയാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഓരോ പ്രത്യേക സാഹചര്യത്തിലും ഓരോ പ്രത്യേക സർജറിക്കും നമ്മൾ പലതരത്തിലുള്ള പ്രീ ഓപ്പറേറ്റീവ് അഡ്വൈസുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ ഓരോ രോഗിക്കും അനുസരിച്ച് നമ്മൾ നൽകുകയാണ് ചെയ്യുക.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഈ പ്രീ അനസ്തെറ്റിക് ടെസ്റ്റുകളെ കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. എന്തൊക്കെ പ്രധാനപ്പെട്ട ടെസ്റ്റുകളാണ് ഈ അനസ്തേഷ്യയ്ക്ക് മുൻപായിട്ട് നടത്തുന്നതെന്ന് വ്യക്തമാക്കാമോ?
അതെ, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ രോഗിയുടെ പരിശോധന, അതായത് സിസ്റ്റമിക് എക്സാമിനേഷൻ നമ്മൾ പറയും. ജനറലായിട്ടുള്ള രോഗിയുടെ ശാരീരികാവസ്ഥ എത്തരത്തിലാണ്, അതിപ്പോൾ വിവിധ സിസ്റ്റങ്ങളുണ്ട്. ഇപ്പോൾ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം, ഹൃദയത്തിൻ്റെ രക്തചംക്രമണ വ്യവസ്ഥയുടെയും പ്രവർത്തനം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അസസ് ചെയ്യും. ഒപ്പം തന്നെ ഇപ്പോൾ ഈ ഉള്ള രോഗാവസ്ഥ കാരണം ഇതിലൊക്കെ ചില വ്യതിയാനങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു തൈറോയിഡ് ഓപ്പറേഷന് വരുന്ന വ്യക്തിയിലാണെങ്കിൽ തൈറോയിഡിൻ്റെ അളവ് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഹൃദയമിടിപ്പിലെ വ്യതിയാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ഫിസിക്കൽ എക്സാമിനേഷനിൽ കൂടെ അസസ് ചെയ്യും. അതിനൊപ്പം തന്നെ അനസ്തീഷ്യയ്ക്ക് പ്രധാനമായിട്ടുള്ള ഇപ്പോൾ എയർവേ എക്സാമിനേഷൻ നമ്മൾ പറയും. അതായത് ജനറൽ അനസ്തീഷ്യ, പൂർണ്ണമായിട്ടുള്ള ബോധം കെടുത്തലിന് നമ്മളൊരു ശ്വാസനാളത്തിലേക്ക് ഒരു ട്യൂബ് കടത്തി അങ്ങനെയാണ് നമ്മൾ കൃത്രിമമായിട്ട് രോഗിക്ക് ശ്വാസം നൽകുന്നത്. അപ്പോൾ അനസ്തീഷ്യയ്ക്ക് മുന്നോടിയായിട്ട് നമ്മൾ ആ ശ്വാസനാളത്തിൻ്റെ ഒരു പരിശോധന, അത് നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു പരിശോധനയാണ് എയർവേ എക്സാമിനേഷൻ എന്ന് പറയും. അത്തരം കാര്യങ്ങൾ ചെയ്യും. അതിൽ പലപ്പോഴും പല രോഗികളോടും നമ്മൾ എന്താണ് വെപ്പ് പല്ലുണ്ടോ, മറ്റ് ഇളകുന്ന പല്ലുകളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന് കാരണം മയങ്ങുമ്പോൾ മയക്കത്തിൽ ഇത് ശ്വാസനാളത്തിലേക്ക് വീണു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെപ്പ് പല്ലുകളുണ്ടെങ്കിൽ അത് മാറ്റാവുന്നതാണെങ്കിലും സ്ഥിരമായിട്ട് വെച്ചിരിക്കുന്നതാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ അനസ്തീഷ്യ ഡോക്ടറോട് പറയേണ്ടതാണ്. അത്തരം ശാരീരിക പരിശോധനകൾ നമ്മൾ നടത്തും. പിന്നെ ഓരോ രോഗത്തിൻ്റെ രോഗാവസ്ഥയ്ക്കനുസരിച്ചിട്ടുള്ള കൃത്യമായ ശാരീരിക പരിശോധനകൾ നമ്മൾ നടത്തും. പിന്നെ പൊതുവേ ഉള്ളത് ലാബ് പരിശോധനകൾ, സാധാരണഗതിയിൽ നമ്മൾ റുട്ടീനായിട്ട് ചെയ്യുന്ന രക്തപരിശോധനകൾ, രക്തത്തിലെ ഹീമോഗ്ലോബിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ അളവ്, പിന്നെ മറ്റ് kidney function test, renal function test, liver function test, പ്രമേഹം, ഷുഗറിൻ്റെ അളവ്, പിന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ രക്തം കട്ട പിടിക്കുന്നതിൻ്റേതായിട്ടുള്ള ചില ക്ലോട്ടിങ്ങിൻ്റെ ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അത് നടത്തും. പിന്നെ ഹൃദയാരോഗ്യം പരിശോധിക്കുന്നതിനായിട്ട് നമ്മൾ ECG ചെയ്യും. പിന്നെ ഇപ്പോൾ ഉയർന്ന പ്രായം ഉള്ള ആളുകൾ, അല്ലെങ്കിൽ മുൻപ് ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, മുൻപ് എന്തെങ്കിലും ഹൃദയാഘാതമോ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളവർ, പഴയ മുൻപ് സർജറി ചെയ്തപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവർ തുടങ്ങിയവരിലൊക്കെ നമ്മൾ പലപ്പോഴും ഒരു പടി കൂടി കടന്ന് എക്കോ പരിശോധനയോ അല്ലെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ വിലയിരുത്തലോ ഒക്കെ ആവശ്യപ്പെടാറുണ്ട്. പിന്നെ മറ്റ് രോഗങ്ങളുടെ അവസ്ഥ അനുസരിച്ചിട്ട് ഇപ്പോൾ തൈറോയിഡിൻ്റെ അളവ് നോക്കാം, ശരീരത്തിലെ രക്തത്തിലെ ലവണങ്ങളുടെ അളവ്, സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ കാര്യങ്ങൾ, അത് ഓരോ സർജറിയുടെയും നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അത്തരം പരിശോധനകൾ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഇതിൽ വ്യതിയാനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ജീവിതശൈലി രോഗങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. അപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ പ്രമേഹത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഫാസ്റ്റിംഗ് ആയിട്ടുള്ള ഉപവാസത്തിലുള്ള ബ്ലഡ് ഷുഗറും ഭക്ഷണത്തിന് ശേഷമുള്ള ബ്ലഡ് ഷുഗറും നമുക്ക് നോക്കാം. ഒപ്പം തന്നെ ദീർഘകാലമായിട്ടുള്ള പഞ്ചസാരയുടെ കൺട്രോൾ കാണിക്കുന്ന HbA1c നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പം നിലവിൽ ക്രമത്തിലല്ല, നമ്മൾക്ക് ഒരു സർജറിക്ക് സേഫായിട്ട് എടുക്കാൻ പറ്റുന്ന നിലയിൽ അളവിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്നുകൾ വ്യത്യാസപ്പെടുത്തുക, അല്ലെങ്കിൽ കൂടുതൽ മരുന്നുകൾ ആഡ് ചെയ്യുക. അത് കൺട്രോൾ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ അതിന് തുടർച്ചയായിട്ടുള്ള പരിശോധനകൾ ചിലപ്പം വേണ്ടി വന്നേക്കാം. ഒന്നോ രണ്ടോ തവണ കൊണ്ട് ആ രക്തപരിശോധന അവസാനിക്കില്ല. തുടർച്ചയായിട്ട് അത് നോർമലൈസ് ചെയ്യുന്നത് വരെ ഒപ്റ്റിമൈസ് ചെയ്യാമെന്ന് നമ്മൾ പറയും. ഒരു പ്രത്യേക വ്യക്തിക്ക് എത്താവുന്നതിൻ്റെ അപ്പോൾ അതിൽ നിയന്ത്രണം സാധ്യമാവുന്ന പരമാവധി നിയന്ത്രണത്തിൽ നമ്മൾ കൊണ്ടുവന്ന ശേഷമാണ് സർജറിക്ക് എടുക്കുക. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ തുടർന്നും അതിൻ്റെ പരിശോധനകൾ ചെയ്യേണ്ടി വരും. പിന്നെ സങ്കീർണമായ ശസ്ത്രക്രിയകളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ സ്കോളിയോസിസ് സർജറി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സങ്കീർണമായ സർജറികൾക്ക് അതിനനുസരിച്ച് വിശദമായിട്ടുള്ള മറ്റു പരിശോധനകൾ പലപ്പോഴും ഇപ്പോൾ CTO ഒക്കെ ആവശ്യം വന്നേക്കാം.
ശരി, വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഈ കുട്ടികൾക്ക് അനസ്തേഷ്യ നൽകുന്നത് എങ്ങനെയാണ്? ആ രീതി ഒന്ന് വിശദീകരിക്കാമോ?
അനസ്തീഷ്യ പൊതുവിൽ നമ്മൾ പറയുക ജനറൽ അനസ്തീഷ്യ, അതായത് പൂർണ്ണമായും ബോധം കെടുത്തുക എന്ന് നമ്മൾ പറയുന്ന അനസ്തീഷ്യയും റീജിയണൽ അനസ്തീഷ്യയാണ്. നമുക്കൊരു വലുതായ രീതിയിൽ നമുക്ക് വിഭജിക്കുമ്പം അങ്ങനെയാണ് വരിക. അപ്പോൾ അതിൽ ഈ റീജിയണൽ അനസ്തീഷ്യ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ശരീരഭാഗത്തെ മാത്രം അതിൻ്റെ സംവേദനക്ഷമത ഇല്ലാതാക്കിയിട്ട് മരവിപ്പിക്കുക എന്ന് നമ്മൾ സാധാരണ ഭാഷയിൽ പറയും. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഈ സാധാരണ പറയുന്ന സ്പൈനൽ അനസ്തീഷ്യ, എപ്പിഡ്യൂറൽ അല്ലെങ്കിൽ ബ്ലോക്കുകൾ, ഇതൊക്കെ വരുന്നത് റീജിയണൽ. ഈവൻ നമ്മളെപ്പോഴും പറയും ലോക്കൽ ചെറിയ പ്രൊസീജിയർ ലോക്കൽ അനസ്തീഷ്യയിൽ ചെയ്തു, അതും വാസ്തവത്തിൽ റീജിയണൽ അനസ്തീഷ്യ തന്നെയാണ്. ജനറൽ അനസ്തീഷ്യയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ രോഗിയെ പൂർണ്ണമായിട്ടും ബോധം കെടുത്തുക, തുടർന്ന് രോഗിയുടെ ശ്വസനത്തിൻ്റെ കൺട്രോള് നമ്മൾ എന്താണ് നമ്മൾ നിയന്ത്രിക്കുക. കൃത്രിമമായിട്ടുള്ള ശ്വാസം കൊടുക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ രോഗിയുടെ ബോധം കെടുത്താനുള്ള മരുന്നുകൾ നൽകും. അതുപോലെ തന്നെ മസിൽ റിലാക്സൻസ്, മസിലുകൾക്ക് അയവുണ്ടാക്കുക തുടങ്ങിയ മരുന്നുകൾ കൊടുത്തതിന് ശേഷം, വേദനയ്ക്കുള്ള മരുന്നുകളൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മസിൽ റിലാക്സൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ പേഷ്യൻറ്റ് സ്വന്തമായിട്ട് ശ്വസിക്കാനാവാതെയാകും. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് ശ്വാസത്തിൻ്റെ നിയന്ത്രണം നമ്മൾ ഏറ്റെടുക്കും. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ശ്വാസനാളിയിലേക്ക് ട്യൂബ് കടത്തുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് LMA തുടങ്ങിയ ഉപകരണങ്ങളുണ്ട്, അതുപയോഗിച്ചിട്ട് നമ്മൾ ശ്വാസം കൃത്രിമമായി നൽകും. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത് ഒരു അനസ്തീഷ്യ മെഷീൻ്റെ സഹായത്തോടെയാണ്. ആ മെഷീനിൽ അടിസ്ഥാനപരമായിട്ട് നമുക്ക് അനസ്തീഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന ഗ്യാസുകൾ, ഓക്സിജനും അതിനൊപ്പം അനസ്തറ്റിക് ഗ്യാസസുമാണ് നമ്മൾ, വാതകങ്ങളുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഈ മെഷീനിൽ നമുക്ക് വെന്റിലേറ്ററുണ്ട്. അപ്പോൾ ആ വെന്റിലേറ്റർ വഴിയാണ് നമ്മൾ കൃത്രിമ ശ്വാസം രോഗിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ കുട്ടികളിലെ അനസ്തീഷ്യ എന്ന് പറയുമ്പോൾ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട അനസ്തീഷ്യ ടെക്നിക്കുകളും നമ്മൾ കുഞ്ഞുങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിലെ സർജറി എന്ന് പറയുമ്പം ഇപ്പോൾ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പലപ്പോഴും ഈ റീജിയണൽ അനസ്തീഷ്യ നമുക്ക് പ്രായോഗികമാവണമെന്നില്ല. കാരണം അതിന് രോഗിയുടെ സഹകരണം ഒക്കെ ആവശ്യമുണ്ട്. ഇപ്പോൾ കുത്തിവെപ്പെടുത്ത് ഒരു ഭാഗം മാത്രം മരവിപ്പിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് അത്തരം ഒരു പ്രൊസീജിയറിൻ്റെ പെയിൻ അവർക്ക് ചിലപ്പം ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, അവർ നമ്മളോട് സഹകരിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ കൂടുതലായിട്ടും ചെറിയ കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ടും നമുക്ക് ജനറൽ അനസ്തീഷ്യ തന്നെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. മരുന്നുകളുടെ എല്ലാം ഡോസ് എല്ലാം വ്യത്യസ്തമാണ്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു കുഞ്ഞുങ്ങളിലെ ശാരീരിക വ്യവസ്ഥകളുടെ മെച്യൂരിറ്റി, വ്യവസ്ഥകളുടെ പ്രവർത്തനം പോലും മുതിർന്നവരുടേതുപോലെ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പീഡിയാട്രിക് അനസ്തീഷ്യയിൽ, കുഞ്ഞുങ്ങളുടെ അനസ്തീഷ്യയിലെ മരുന്നുകളുടെ ഡോസ് ഉൾപ്പെടെ, മരുന്നുകളുടെ ഡോസ് നമ്മൾ ഉപയോഗിക്കുന്ന രീതി ഒക്കെ തന്നെ വ്യത്യസ്തമാണ് മുതിർന്നവരെക്കാളും. മാത്രവുമല്ല ചിലതരം സങ്കീർണതകളിൽ കൂടുതലായിട്ട് കാണുന്നതും പലപ്പോഴും കുഞ്ഞുങ്ങളിലാണ്. നേരത്തെ പ്രീ അനസ്തെറ്റിക് പരിശോധനകൾക്കിടയിൽ പറയാൻ ഒരു കാര്യമുള്ളത്, നമ്മൾ പലപ്പോഴും ആളുകളോട് ചോദിക്കും, കഴിഞ്ഞ രണ്ടാഴ്ചക്കകത്ത് ചുമ, പനി, ശ്വാസതടസ്സം, ജലദോഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കും. കുഞ്ഞുങ്ങളിൽ ഈ ചോദ്യം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. കാരണം കുഞ്ഞുങ്ങളിൽ നമ്മൾ ഈ പറയുന്ന ജലദോഷം, ചുമ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഈ ശ്വാസം നമ്മൾ കൃത്രിമ ശ്വാസത്തിലേക്ക് മാറ്റുമല്ലോ, മാറ്റിക്കഴിയുമ്പം മറ്റ് ശ്വാസ തടസ്സം ഉണ്ടാകാനുള്ള, ബ്രോങ്കോസ്പാസം തുടങ്ങിയ രീതിയിലുള്ള ശ്വാസ തടസ്സം ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരം ഒരു ജലദോഷമില്ലാത്ത കുഞ്ഞുങ്ങളെക്കാളും വളരെ അധികമാണ്. മുതിർന്നവർക്ക് ജലദോഷമുള്ളപ്പോൾ ഉണ്ടാകാവുന്ന ശ്വാസതടസ്സത്തെക്കാളും അധികമാണ് കുഞ്ഞുങ്ങളിൽ അത്തരമൊരു പ്രവണതയ്ക്കുള്ള സാധ്യത. പിന്നെ മറ്റൊന്ന്, കുഞ്ഞുങ്ങളിൽ കൃത്രിമ ശ്വാസം നമ്മൾ നൽകുന്നത്.
ശരി, വ്യക്തമാണ് ഡോക്ടർ. നമ്മളോടൊപ്പം ഒരു കോളർ കൂടി ചേരുന്നുണ്ട്. കോഴിക്കോട് നിന്ന് മീനയാണ്. മീന, ഡോക്ടറോട് ചോദിക്കാം.
നമസ്കാരം മീന, പറയൂ.
ആ നമസ്കാരം. നമുക്ക് പിന്നെ അനസ്തേഷ്യ, പിന്നെ ഈ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് അനസ്തേഷ്യ ജനറൽ അനസ്തേഷ്യ ആണോ കൊടുക്കുക? അതിന് എന്തൊക്കെ പ്രിക്കോഷൻ എടുത്തിട്ടാണ് പോകേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഭക്ഷണം കഴിക്കോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കോ, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ, ഛർദി അങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവുമോ?
സാധാരണഗതിയിൽ ഒരു സെഡേഷൻ, അതായത് IV sedation എന്ന് നമ്മൾ പറയും. കയ്യിൽ ക്യാനുല ഇട്ടിട്ട് അതുവഴി തരുന്ന മയങ്ങാനുള്ള മരുന്നുകൾ വഴിയാണ് സാധാരണഗതിയിൽ ആൻജിയോഗ്രാമിന് നമ്മൾ നൽകുക. പൂർണ്ണമായിട്ട് ബോധം കെടുത്തി കൃത്രിമ ശ്വാസം നൽകേണ്ട ആവശ്യകത ചില കേസുകളിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഒരു സെഡേഷൻ, അത് ചെറിയ മയക്കം, അതാണ് സാധാരണഗതിയിൽ തരിക. പിന്നെ അതിനു മുൻപ് ഓരോ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് എത്രത്തോളം ഉപവസിക്കണം എന്നുള്ളത് നിങ്ങളുടെ പ്രീ അനസ്തീഷ്യ ചെക്കപ്പ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും.
ആ
മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞല്ലോ ഛർദി അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അത് ഉണ്ടാവാതിരിക്കാനുള്ള മരുന്നുകൾ ഈ അനസ്തീഷ്യയ്ക്ക് മുൻപായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടാവും.
ആ ആ
ഗുളികകളായിരിക്കും പലപ്പോഴും നേരത്തെ കഴിക്കുക. പിന്നെ ഖരഭക്ഷണത്തിന് എത്ര സമയം, വെള്ളത്തിന് എത്ര സമയം എന്നുള്ളത് അത് കൃത്യമായിട്ട് നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചും നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ആ
ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രോട്ടോക്കോൾ എന്ന് പറയും, പല സ്ഥാപനങ്ങളിൽ പല രീതിയിലായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് IV Sedation തരുന്നതിന് മുമ്പ് ഈ പറഞ്ഞ ഇപ്പോൾ ഒരു പ്രൊലോങ്ഡ് ഫാസ്റ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല.
okay.
എന്നാലും കൃത്യമായിട്ട് അവർ ഫോളോ ചെയ്യുന്ന അത്രയും സമയം അത് നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെടും. അത്രയും സമയം നിങ്ങൾ ഫാസ്റ്റിങ്ങിലിരിക്കേണ്ട ആവശ്യമുണ്ട്.
ശരി ഡോക്ടർ, കോളർക്ക് വ്യക്തമാണ്. ഡോക്ടർ, ഇപ്പോഴും ഈ അനസ്തേഷ്യയെ ഭയപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ ഈ ഒരു കാലത്തും അനസ്തേഷ്യയെ ഭയക്കേണ്ടതുണ്ടോ?
വളരെ നല്ലൊരു ചോദ്യമാണ്. അതായത് നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ അനസ്തീഷ്യ, ഒരു അനസ്തീഷ്യോളജിസ്റ്റിൻ്റെ ജോലി എന്ന് പറയുന്നത്? അനസ്തീഷ്യയാണ് വാസ്തവത്തിൽ സർജറി എന്നുള്ള ഈ ഒരു ശസ്ത്രക്രിയയെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണ് അനസ്തീഷ്യോളജി എന്ന് പറയാം. അതായത് രോഗിക്ക് വേദനയില്ലാതെ ശസ്ത്രക്രിയയിലൂടെ കടന്നു പോകാനും ബോധരഹിതനായി ശസ്ത്രക്രിയയിലൂടെ കടന്നു പോകാനും അതിൻ്റെ മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനും, അതേസമയം രോഗിയുടെ വിവിധ അവയവ വ്യവസ്ഥകൾക്കൊന്നും തന്നെ യാതൊരുവിധ കേടുപാടുകൾ ഉണ്ടാവാതെയും രോഗിയെ പരമാവധി രോഗിയുടെ വൈറ്റൽസ് നോർമലായി വെച്ചുകൊണ്ട് ഈ ശസ്ത്രക്രിയയിലൂടെ കടന്നു പോകാൻ സഹായിക്കുക എന്നുള്ളതാണ് ഒരു അനസ്തീഷ്യോളജിസ്റ്റിൻ്റെ ധർമ്മം. ഒപ്പം ഒരു സർജന് കൃത്യമായിട്ട് സർജറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അതായത് രോഗിയുടെ കണ്ടീഷൻ സ്റ്റേബിളാക്കി കൊടുക്കുക എന്നുള്ളതും നമ്മുടെ ധർമ്മമാണ്. അപ്പോൾ അനസ്തീഷ്യ ഒരു താരതമ്യേന ഒരു എന്താണ് യങ് ആയിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എങ്കിൽ തന്നെയും പോയ നൂറ്റാണ്ടുകളിലൊക്കെയും സാങ്കേതിക വിദ്യയെ ഏറ്റവും കൃത്യമായി ഉപയോഗപ്പെടുത്തിയ ഒരു മെഡിക്കൽ ശാസ്ത്ര വിഭാഗമാണ് അനസ്തീഷ്യോളജി എന്ന് പറയേണ്ടി വരും. കാരണം പുതുതായിട്ട് വരുന്ന സാങ്കേതിക വിദ്യകളെ ഏറ്റവും കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അത് രോഗിക്ക് ഏറ്റവും സേഫായിട്ട് ഏറ്റവും സുരക്ഷിതത്വം ഉള്ള രീതിയിൽ ശസ്ത്രക്രിയകളിൽ കൂടെ കടന്നു പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അനസ്തീഷ്യയുടെ ധർമ്മം. അപ്പോൾ ആധുനിക കാലത്ത് തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോൾ പുതിയ പരിശോധനകളുണ്ട്, പുതിയ അനസ്തീഷ്യ സങ്കേതങ്ങളുണ്ട്, മരുന്നുകൾ പോലും തുടക്കകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മരുന്നുകളല്ല ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ വളരെ ഗവേഷണവും പുരോഗതി ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന, ടെക്നോളജിയെ വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. മാത്രമല്ല നമുക്കിപ്പം ഉള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകളുണ്ട്. മാത്രമല്ല ഇപ്പോൾ മറ്റ് പരിശോധനകളാണെങ്കിലും മുൻപ് ഇപ്പോൾ നമുക്കറിയാം എക്കോ കാർഡിയോഗ്രാം, അതായത് ഹൃദയത്തിൻ്റെ ഒരു സ്കാൻ എന്ന് പറയാം, അതൊന്നും ഇത്ര വ്യാപകമായിരുന്നില്ല പണ്ട് നമുക്ക്. അപ്പോൾ പണ്ട് ആളുകൾ സർജറിക്ക് പോകുമ്പോൾ ഈവൻ അനസ്തീഷ്യ പൂർവ്വ പരിശോധന പോലും ഇത്രയും വിപുലമോ വികസിതമോ ആയിരുന്നില്ല. പക്ഷെ അവിടെ നിന്നൊക്കെ ഇപ്പം നമ്മൾ ഏറ്റവും കൃത്യമായ രീതിയിൽ രോഗങ്ങൾ തിരിച്ചറിയാനും അതിന് വേണ്ട മറ്റ് മാർഗങ്ങൾ കൊടുക്കാനും നമ്മൾ പ്രാപ്തരായി കഴിഞ്ഞു. അതുപോലെ തന്നെ അനസ്തീഷ്യയിലും കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള മരുന്നുകൾ, കൂടുതൽ കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്, കൂടുതൽ കൃത്യമായിട്ടുള്ള ചികിത്സ, കൂടുതൽ കൃത്യമായിട്ടുള്ള ശസ്ത്രക്രിയാനന്തര പരിചരണം, ഇതൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപുള്ള കാലങ്ങളെക്കാളും അനസ്തീഷ്യ കൂടുതൽ സുരക്ഷിതമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇതിൽ ഈ സേഫ്റ്റി എന്നുള്ളത് പലപ്പോഴും ഒരു എല്ലാവർക്കും ഒരേപോലെ അല്ല. ഇപ്പോൾ സങ്കീർണമായ ശസ്ത്രക്രിയകളുടെ പലപ്പോഴും അതിൻ്റെ അനസ്തീഷ്യയും ഒരുപക്ഷെ അല്പം സങ്കീർണമായേക്കാം. പലപ്പോഴും മറ്റ് അസുഖങ്ങളുള്ളവരിൽ ലളിതമായ ശസ്ത്രക്രിയകൾക്ക് പോലും അനസ്തീഷ്യയ്ക്ക് കൂടുതൽ സങ്കീർണതകൾ ഉണ്ടായേക്കാം. അപ്പോൾ എന്നിരുന്നാലും പഴയ ഒരു കാലത്തെ അപേക്ഷിച്ചോ അല്ലെങ്കിൽ ഒക്കെ അനസ്തീഷ്യ കൂടുതൽ സുരക്ഷിതമാണ് ഇന്നത്തെ കാലത്ത് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഈ സർക്കാർ ആശുപത്രികളിലെ അനസ്തേഷ്യ വിഭാഗത്തിൽ ഇന്ന് ലഭ്യമായിട്ടുള്ള നൂതനമായിട്ടുള്ള സേവനങ്ങൾ എന്തൊക്കെയാണ്?
സർക്കാർ ആശുപത്രികളിൽ നമുക്ക് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഹെൽത്ത് സർവീസിന് കീഴിലുള്ള സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും ഉണ്ട്. നമുക്ക് താലൂക്ക് തലം തൊട്ട് മുകളിലേക്കുള്ള ആശുപത്രികളിലാണ് നമുക്ക് ശസ്ത്രക്രിയാ സേവനങ്ങൾ സാധാരണഗതിയിൽ ലഭ്യമാവുന്നത്. ഇത്തരം എല്ലാ സ്ഥാപനങ്ങളിലും തന്നെ നമുക്ക് അനസ്തീഷ്യോളജിസ്റ്റിൻ്റെ സേവനമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ലഘു ശസ്ത്രക്രിയകളും മുതൽ സങ്കീർണമായിട്ടുള്ള ഹൃദയ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ ഇപ്പോൾ സ്കോളിയോസിസ് സർജറി മെഡിക്കൽ കോളേജിൽ നടക്കുന്നു. അത്തരം സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയകൾ വരെ നമുക്ക് സർക്കാർ സംവിധാനത്തിൽ ഇപ്പോൾ ലഭ്യമാണ്. പിന്നെ രോഗികളുടെ ഇപ്പോൾ പല ശസ്ത്രക്രിയകൾക്കും വരുന്ന രോഗികൾക്ക് മറ്റ് രോഗങ്ങളുണ്ടായേക്കാം. അപ്പോൾ അതിൻ്റെ സങ്കീർണതകൾ ഉണ്ടായേക്കാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസോ അപകടാവസ്ഥകളോ ഒക്കെ മനസ്സിലാക്കിയിട്ട് പല തലത്തിൽ നമുക്കറിയാമല്ലോ ആരോഗ്യ സംവിധാനത്തിന് പല തലങ്ങളുണ്ട്, സെക്കൻഡറി, ടേർഷ്യറി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ താലൂക്ക് ആശുപത്രികൾ നിൽക്കുന്നത് ഒരു സെക്കൻഡറി ലെവലിലാണ്, അവിടെ നിന്ന് മുകളിലേക്കാണ്. അപ്പോൾ അത്തരം സർജിക്കൽ സേവനങ്ങൾ ആ ലെവലിൽ കൊടുക്കാൻ പറ്റുന്ന സേവനങ്ങൾ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
മെഡിക്കൽ കോളേജുകൾ തീർച്ചയായിട്ടും ത്രിതല ടേഴ്സറി സംവിധാനത്തിലുള്ള സ്ഥാപനങ്ങളാണ്. അവിടെ സങ്കീർണമായ ശസ്ത്രക്രിയകൾക്കുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്, ജനറൽ ആശുപത്രികളിലുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമ്മളുടെ ആരോഗ്യ സംവിധാനത്തിൻ്റെ ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്ന പോലെ മാതൃശിശു സംരക്ഷണം, ഗർഭിണികളും അവർക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങളും സിസേറിയന് വേണ്ട അനസ്തീഷ്യയും എല്ലാം നമ്മൾ നൽകി പോരുന്നുണ്ട്.
വ്യക്തമാണ് ഡോക്ടർ. നമുക്കിപ്പം ഒരു കോളർ കൂടി ചേരുന്നുണ്ട്, ഗ്രേസിയാണ്. ഗ്രേസി, ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
നമസ്കാരം ഗ്രേസി, പറഞ്ഞു.
അത് ചെറിയ ഒരു മോനാണ്, 2.75 വയസ്സായിട്ടുള്ളൂ.
ആ
വലത് കണ്ണിൻ്റെ സൈഡിൽ കണ്ണെഴുതില്ലേ, മോനാണ്. വലത് കണ്ണിൻ്റെ സൈഡിൽ ഒരു ചെറിയ മുഴ വന്നിട്ടുണ്ട്. മുഴ സർജറി ഡോക്ടറെ കാണിച്ചു.
ആ ആ
ഡോക്ടർ പറഞ്ഞു എപ്പോൾ വേണേൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
എപ്പോൾ വേണേൽ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ ചെറിയ കുട്ടിയാണ്, 2.75 ആവണുള്ളൂ, 2 വയസ്സും 2.5 വയസ്സായിട്ടുള്ളൂ റണ്ണിങ്ങിൽ.
ആ ശരി.
അപ്പോൾ ആ മുഴ എടുത്ത് സർജറി ചെയ്യുന്നാണ് പറഞ്ഞത്, അല്ലാതെ പോവില്ല പറഞ്ഞു.
ആ ശരി. ആ
വലത് കണ്ണിൻ്റെ സൈഡിലായിട്ട് മുഴ.
ആ ആ 8-ാം മാസത്തിൽ കണ്ടു.
അപ്പോൾ 8-ാം മാസത്തിലാണ് കണ്ടത്. അപ്പോൾ ആ രണ്ട് ആയിട്ടുള്ളൂ, രണ്ടര ആയിട്ടുള്ളൂ.
ഓ ഓക്കെ. ഇപ്പോൾ 2.75 വയസ്സായി അല്ലേ? 2.5 വയസ്സ്.
ആ
അതിനുശേഷം നിങ്ങൾ തുടർന്ന് പരിശോധനകൾക്ക് പോവുക, ഫോളോ അപ്പ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു എങ്കിലും സർജറി ചെയ്യണം, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, വലുതായാലും ചെയ്യാം, വലിയ കുട്ടിയായാലും കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ ശരി.
അപ്പോൾ എപ്പോൾ ചെയ്യാൻ സൗകര്യം, സമയം നല്ലത്?
അതമ്മ നമ്മൾ ഏത് തരത്തിലുള്ള മുഴയാണെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോൾ കാര്യമായൊരു പ്രശ്നങ്ങളില്ലാത്ത എന്തെങ്കിലും ആണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പം എപ്പോൾ ചെയ്താലും മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഏതായാലും നിങ്ങളൊരു തുടർച്ചയായിട്ടുള്ള ഒരു ഫോളോ അപ്പിൽ ഇരിക്കുക. എന്നിട്ട് സർജറി ചെയ്യാൻ, അതായത് ഇപ്പം പല രീതിയിൽ നമുക്ക് സർജറി ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങളിൽ റീജിയണൽ അനസ്തീഷ്യയ്ക്ക് ഒരുപക്ഷെ അവർ സഹകരിച്ചേക്കണമെന്നില്ല. അപ്പോൾ ബോധം കെടുത്തിയുള്ള മയക്കിയുള്ള അനസ്തീഷ്യ, ജനറൽ അനസ്തീഷ്യയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ സൗകര്യമുള്ള ആശുപത്രികളിൽ, അതിനായിട്ടുള്ള സൗകര്യങ്ങളുള്ള ആശുപത്രികളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അണ്ടർ അനസ്തീഷ്യ ഓപ്പറേഷൻ ചെയ്യാവുന്നതാണ്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഹലോ ഡോക്ടറിൻ്റെ ഇന്നത്തെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമുക്കിപ്പം വർക്കല ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലെ അനസ്തേഷ്യ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജി പല്ലവിയാണ് അനസ്തേഷ്യയെക്കുറിച്ച് സംസാരിച്ചത്. ഡോക്ടർ, ഹലോ ഡോക്ടറിൽ ചേർന്നതിന് നന്ദി. ഹലോ ഡോക്ടർ പൂർണ്ണമാകുന്നു.
നന്ദി.
നമസ്കാരം.